നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം പൊതുതെരഞ്ഞെടുപ്പിന്റെ ആവേശച്ചൂടിലാണ്. BJP നേതൃത്വം കൊടുക്കുന്ന NDA എതിരിടാൻ വേണ്ടി കോൺഗ്രസും രാജ്യത്തെ BJP വിരുദ്ധ പാർട്ടികളെല്ലാം ചേർന്നുള്ള ഇന്ത്യ മുന്നണി സഖ്യം ഒരു വശത്തും NDA സഖ്യം മറുവശത്തും മത്സരിക്കുകയാണ്. കേരളത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ രണ്ടു പാർട്ടികൾ തമ്മിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പൊരിഞ്ഞ പോരാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രാഹുൽ ഗാന്ധിക്കെതിരെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രാഹുൽ ഗാന്ധിയും പരസ്യമായ ആക്ഷേപവും അധിക്ഷേപവും നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ രാഹുൽ ഗാന്ധിക്കെതിരെ കടുത്ത വിമർശനവുമായി CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. പിണറായി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് മറുപടിയുമായിട്ടാണ് MV Govindan രംഗത്ത് വന്നിരിക്കുന്നത്. തെക്കും വടക്കും നടന്നിട്ട് കാര്യമില്ല, രാഹുൽ ഗാന്ധി തെക്കും വടക്കും നടന്നിട്ട് കാര്യമില്ല, രാജ്യത്ത് നരേന്ദ്രമോദിയെ എതിരിടാൻ കൂട്ടായ്മയാണ് വേണ്ടത്. ആ ഇന്ത്യ മുന്നണി സഖ്യത്തിലെ കൂട്ടായ്മ പൊളിച്ചതിന് പിന്നിൽ രാഹുൽ ഗാന്ധിക്ക് പങ്കുണ്ട് എന്ന ഗുരുതരമായ ആരോപണമാണ് MV Govindan ഉന്നയിക്കുന്നത്. അതുമാത്രവുമല്ല, BJPയുടെ ചുവട് പിടിച്ച് മൃദു ഹിന്ദുത്വ സമീപനമാണ് രാജ്യത്ത് കോൺഗ്രസ് നടപ്പാക്കുന്നതെന്നും MV Govindan ആരോപിച്ചു. ഇന്ത്യ മുന്നണി സഖ്യത്തെ പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു രാഹുൽ ഗാന്ധി എന്ന ഗുരുതരമായ ആക്ഷേപമാണ് MV Govindan ഉന്നയിച്ചിരിക്കുന്നത്. ഏതു കേസിലാണ് പിണറായിയെ അറസ്റ്റ് ചെയ്യേണ്ടതെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കണം. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ഇത്രത്തോളം കടുത്ത ആക്ഷേപം ഉന്നയിക്കേണ്ട കാരണമെന്താണ്? ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മർമ്മപ്രധാനമായ പോയിന്റിലേക്ക് കടക്കാൻ ഇവർക്ക് സാധിക്കാതെ വന്നു. മൃദു ഹിന്ദുത്വ നിലപാടാണ് കോൺഗ്രസ് എല്ലാ കാലത്തും സ്വീകരിച്ചിരിക്കുന്നതെന്ന ആക്ഷേപവും MV Govindan ഉന്നയിച്ചു. ഇന്ത്യ മുന്നണി സഖ്യത്തിലെ രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളാണ് കോൺഗ്രസും CPM-ഉം. ആ കോൺഗ്രസും CPM-ഉം കേരളത്തിൽ രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് പരസ്പരം ആക്ഷേപങ്ങൾ ചൊരിയുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. കേരളത്തിലെ വോട്ടർമാർ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം കേരളത്തിന്റെ അതിർത്തി വിട്ടാൽ പിന്നെ ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും ഒരു മുന്നണിയുടെ ഭാഗമാണ്. ഇവർ പ്രധാനമന്ത്രിയായി ഉയർത്തിക്കാട്ടുന്നത് രാഹുൽ ഗാന്ധിയാണ്. പാർലമെന്റിൽ എത്തിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് കീഴിലാണ് CPM-ന്റെ MP പോലും പ്രവർത്തിക്കുന്നത്. അത്തരത്തിലുള്ള രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ രാജ്യത്തെ BJP എതിരിടാൻ വേണ്ടി ഒന്നിക്കുകയും കേരളത്തിലെത്തി പരസ്പരം പോരുവിളിക്കുകയും ചെയ്യുക എന്നത് ഒരു വിരോധാഭാസമാണ്. എന്തായാലും കേരളത്തിലെത്തി രാഹുൽ ഗാന്ധി പിണറായിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് കഴിഞ്ഞ ദിവസങ്ങൾ നടത്തിയത്. നിരവധി അഴിമതി കേസുകളിൽ ആരോപണം നേരിട്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി. പിണറായി എന്തുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും മറ്റ് കേന്ദ്ര ഏജൻസികളും അറസ്റ്റ് ചെയ്യുന്നില്ല? പിണറായിയുടെ CPM-ഉം കേന്ദ്രത്തിലെ BJP-യും തമ്മിലുള്ള ഒത്തുകളിയുടെ ഭാഗമാണെന്ന് കൂടി രാഹുൽ ഗാന്ധി ആക്ഷേപം ഉന്നയിച്ചു. ഇതിനാണ് MV Govindan മറുപടി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ തമ്മിലുള്ള വലിയ പോര് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി സഖ്യം കേരളത്തിൽ വില പോകില്ല എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും കേരളത്തിലെ കോൺഗ്രസിൻ്റെയും CPM-ന്റെയും ഈ കലഹം അത് ഇന്ത്യ മുന്നണി സഖ്യത്തെ തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനം രാഹുൽ ഗാന്ധി ഉന്നയിച്ചപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അതേ രീതിയിൽ മറുപടി നൽകുകയാണ് കേരളത്തിലെ CPM. അതേസമയം വടകരയിലും ഇതിൻ്റെ പ്രതിഫലനങ്ങളുണ്ട്. വടകരയിൽ വിവാദ വീഡിയോയുമായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. അതേസമയം വടകരയിലും കോൺഗ്രസ് CPM തർക്കം ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്. വലിയ തോതിൽ പ്രചരണ പോരിലേക്ക് കടക്കുകയാണ് വടകരയിലെ വീഡിയോ വിവാദം. അതായത് വടകരയിലെ LDF സ്ഥാനാർത്ഥി KK Shailaja അവിടുത്തെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ ഉന്നയിച്ച ഒരു ആരോപണമാണ് ഈ വിവാദത്തിന്റെ അടിസ്ഥാനം. വാർത്താ സമ്മേളനം നടത്തി തനിക്കെതിരെ ഷാഫി പറമ്പിലും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും ചേർന്ന് തനിക്കെതിരെ അശ്ലീല വീഡിയോ ചമച്ചു, അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയാണെന്ന ഒരു ആക്ഷേപമാണ് KK Shailaja ഉയർത്തിയത്. എന്നാൽ ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ രംഗത്തെത്തി. എന്നാൽ പിന്നീട് 2 ദിവസം കഴിഞ്ഞപ്പോൾ വാർത്താ സമ്മേളനത്തിൽ തന്നെ KK Shailaja ഈ ആരോപണത്തിൽ നിന്നും മലക്കം മറിഞ്ഞിരുന്നു. പോസ്റ്ററുകൾ നിർമ്മിച്ചു എന്നാണ് താൻ പറഞ്ഞത് എന്ന രീതിയിലായി KK ശൈലജയുടെ നിലപാട്. എന്നാൽ ആദ്യ ആരോപണത്തിൽ ഉറച്ചു തന്നെ നിൽക്കണമെന്നും അത് തെളിയിക്കണമെന്നും ഷാഫി പറമ്പിലും ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഷാഫി പറമ്പിൽ KK ശൈലജയ്ക്ക് ഒരു വക്കീൽ നോട്ടീസ് അയച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. 24 മണിക്കൂറിനകം വാർത്താ സമ്മേളനം വിളിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നാണ് ഷാഫി പറമ്പിൽ അറിയിക്കുന്നത്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചെന്നും ഷാഫി പറഞ്ഞു. ഇതോടെ വടകരയിലെ വീഡിയോ വിവാദത്തിൽ പിന്നെയും പോരുമുറുകയാണ്. വടകര എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലോക്സഭാ മണ്ഡലമാണ്. അതുമാത്രവുമല്ല, വടകര അവരുടെ പ്രസ്റ്റീജ് മണ്ഡലമാണ്. കഴിഞ്ഞ തവണ വടകരയിൽ K Muraleedharan P ജയരാജനെ മലർത്തിയടിച്ചാണ് വിജയം നേടിയത്. വടകര എന്ന് പറയുന്നത് ഒഞ്ചിയം ഉൾപ്പെടുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ്. TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തോടുകൂടി CPM-നെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയ ഒരു മണ്ഡലം. ആ മണ്ഡലത്തിൽ ഇക്കുറി വിജയം നേടുക എന്നുള്ളത് CPM-നെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. അതുകൊണ്ടാണ് അവരുടെ ഒരു സ്റ്റാർ കാൻഡിഡേറ്റായ KK Shailaja തന്നെ വടകരയിലേക്ക് കൊണ്ടുവന്നത്. അതേസമയം കോൺഗ്രസ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുവ പോരാളിയായ ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്ന് വടകരയിലേക്ക് കൊണ്ടുവന്നു. യഥാർത്ഥത്തിൽ ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വം അപ്രതീക്ഷിതമായിരുന്നു. ഒരിക്കലും CPM പ്രതീക്ഷിച്ചതല്ല. അവിടെ K Muraleedharan തന്നെ സ്ഥാനാർത്ഥിയായി വരുമെന്നും K മുരളീധരനെ മലർത്തിയടിക്കാൻ കഴിയുമെന്നും KK ശൈലജയും CPM വിചാരിച്ചുവെങ്കിൽ വളരെ അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റായിരുന്നു ഷാഫി പറമ്പിലിൻ്റെ സ്ഥാനാർത്ഥിത്വം. ഷാഫി വടകരയിലെത്തിയതോടുകൂടി വടകരയിലെ കോൺഗ്രസ് പ്രവർത്തകർക്കും UDF പ്രവർത്തകരുടെയും ആവേശം ഇരട്ടിച്ചു.
പ്രത്യേകിച്ച് ഒരു യുവത്വത്തിൻ്റെ പ്രസരിപ്പ്, ഒരു യുവ നേതാവെന്നുള്ള ഒരു മുൻഗണന, ഇതെല്ലാം ഷാഫിക്കൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ RMP അടക്കമുള്ള എല്ലാ UDF മുന്നണി സംവിധാനങ്ങളെയും കൂടെ ഏകോപിപ്പിച്ചുകൊണ്ട് പ്രചരണ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തുവാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞ ഒരു മാസം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതോടുകൂടിയാണ് ആകെ പരിഭ്രാന്തരായത് LDF camp. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ വിവാദം അവർ ഉയർത്തിയത്. എന്നാൽ ഇതിൽ വലിയ തിരിച്ചടി KK ശൈലജയ്ക്കും അതുപോലെ CPM-നും തമ്മിൽ തന്നെയാണ് ഉണ്ടായത്. കാരണം KK ശൈലജയെ പോലെ ഒരു ആൾ, ഒരു മന്ത്രിയായിരുന്ന വ്യക്തി ഇത്തരം വില കുറഞ്ഞ തരം താണ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പാടില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും സാധാരണക്കാരുമടക്കം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഷാഫി പറമ്പിലിനെ പോലെ തൻ്റെ മകൻ്റെ മാത്രം പ്രായമുള്ള ഒരാൾക്കെതിരെ ഇത്തരത്തിലുള്ള വില കുറഞ്ഞ ഒരു ആക്ഷേപം, ആ ആക്ഷേപം ഉന്നയിച്ചുവെങ്കിൽ അത് തെളിയിക്കാനുള്ള ബാധ്യത KK ശൈലജയ്ക്കുണ്ട് എന്നുള്ള തരത്തിലായിരുന്നു പൊതുജനത്തിൻ്റെ പ്രതികരണം. ഇപ്പോൾ ഇതാ ആക്ഷേപം ഉന്നയിച്ച CPM തന്നെ അതിൽ പ്രതിക്കൂട്ടിലായിരിക്കുന്നു. ഈ വിഷയത്തിൽ നിന്ന് KK Shailaja മലക്കം മറിഞ്ഞിരിക്കുന്നു. ആ വീഡിയോ എന്നല്ല താൻ ഉദ്ദേശിച്ചത്, പോസ്റ്റർ എന്നാണ് താൻ ഉദ്ദേശിച്ചത് എന്ന തരത്തിലേക്ക് KK Shailaja തൻ്റെ നിലപാട് മാറ്റിയിരിക്കുന്നു. അതേസമയം ഉന്നയിച്ച ആരോപണം തെളിയിക്കാൻ വെല്ലുവിളിച്ചുകൊണ്ട് ഷാഫി പറമ്പിലും രംഗത്തെത്തിയിരിക്കുന്നു. ഇത്തരം തരം താണ ആരോപണങ്ങൾ, തരം താണ രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണം പാടില്ല എന്ന തരത്തിലാണ് ഷാഫി പറമ്പിൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും 24 മണിക്കൂറിനുള്ളിൽ താൻ പ്രസ്താവന പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറയണമെന്നാണ് ഷാഫി പറമ്പിലിൻ്റെ ആവശ്യം. അല്ലാത്ത പക്ഷം നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് ഷാഫി പറയുന്നതോടെ വടകരയിലെ രാഷ്ട്രീയ പോര് അത് അതിൻ്റെ ഉച്ചസ്ഥായിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ ഇടതുമുന്നണി, പ്രത്യേകിച്ച് കോൺഗ്രസും CPM-ഉം തമ്മിലുള്ള പോര് അതിൻ്റെ ഏറ്റവും രൂക്ഷമായ അവസ്ഥയിലാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി രംഗത്തെത്തുന്നു. വടകരയിൽ കോൺഗ്രസും CPM-ഉം നേർക്കുനേർ പോരാടുന്നു. അങ്ങനെ ഇന്ത്യ മുന്നണി സഖ്യത്തിലെ രണ്ടു പാർട്ടികൾ കേരളത്തിലേക്ക് എത്തുമ്പോൾ എതിർചേരിയിൽ നിന്ന് കടിച്ചു കീറുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.